എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്കിന്ന് ഇതേ പ്ലാന്റുകൾ വന്നിരിക്കുന്നത് 30 രൂപ മുതലാണ് കേട്ടോ. നോർമൽ പ്ലാന്റുകളെല്ലാം നമുക്ക് 30 രൂപയാണ് റേറ്റ് വരുന്നത്. WhatsApp മെസ്സേജ് ചെയ്യേണ്ട നമ്പർ ഞാൻ എന്താ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിന്റെ എല്ലാം നമ്മുടെ വൺ ഷൂട്ട് പ്ലാന്റിന്റെ റേറ്റാണ് നമ്മളിതിൽ കൊടുത്തിരിക്കുന്നത്. എല്ലാം 30 രൂപയാണ് വരുന്നത്. ഇതെല്ലാം 30 രൂപയാണ് കേട്ടോ. അഗ്ലോണിമ, കലാത്തിയ, അതിന് ഒരുവിധം കലേഡിയം, പിന്നെ ഒരുവിധം നോർമലായിട്ട് വരുന്ന അത്യാവശ്യം എല്ലാ പ്ലാന്റുകളും ഉണ്ട്. ഇത് റൂട്ടഡ് പ്ലാന്റ്, ഇതിന്റെ വൺ ഷൂട്ട് പ്ലാന്റ് 30 രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്ത പ്ലാന്റ് ഇതാ ഈ ഒരു പ്ലാന്റാണ്. ഇത് 30 രൂപയാണ് കേട്ടോ. ഈ ഒരു പ്ലാന്റിന്റെ പേര് എനിക്കറിയില്ല. ശരിക്കും നമുക്കൊരു ബോർഡറൊക്കെ ആയിട്ട് വെക്കാൻ പറ്റിയ ഒരു പ്ലാന്റ് തന്നെയാണ് കേട്ടോ. പല വീട്ടിലും വെച്ചേക്കുന്നുണ്ട്. പക്ഷേ എനിക്ക് ആ പ്ലാന്റ് അങ്ങ് സെറ്റായില്ല, വെക്കാൻ ഒരു അതിന് പറ്റിയൊരു സ്ഥലമില്ലാത്തതുകൊണ്ടായിരിക്കും. സ്നേക്ക് പ്ലാന്റും 30 രൂപയാണ് റേറ്റ്. റിയോ പ്ലാന്റ് 30 രൂപയാണ് പ്ലാന്റിന്റെ റേറ്റ്. അടുത്ത് ലില്ലിയുടെ പ്ലാന്റ് അവൈലബിൾ ആണ് കേട്ടോ. ലില്ലിയുടെ പിങ്ക് പൂവാണ് വരുന്നത്. 50 രൂപയായിരിക്കും ഇത് റേറ്റ് വരുന്നത്. ഇനി സ്നേക്ക് പ്ലാന്റിന്റെ യെല്ലോ വെരിഗേറ്റഡ് വരുന്നത് 50 രൂപയായിരിക്കും ഇതിന്റെ റേറ്റ്. പിന്നെ നമുക്ക് അഡീനിയം ഉണ്ട് കേട്ടോ. അഡീനിയം റേറ്റ് വരുന്നത് 100 രൂപയാണ് അഡീനിയത്തിന്റെ റേറ്റ് വരുന്നത്. പിന്നെ ഇനി വരുന്നത് ആന്തൂറിയാണ്. ആന്തൂറിയത്തിന്റെ ഒരു 2-3 കളേഴ്സ് അവൈലബിൾ ആണ്. ആന്തൂറിയം 100 രൂപ തന്നെയാണ് പ്ലാന്റിന്റെ റേറ്റ് വരുന്നത്. WhatsApp മെസ്സേജ് ചെയ്യേണ്ട WhatsApp നമ്പർ ഞാൻ എന്താ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. ടോട്ടൽ നിങ്ങൾ വാങ്ങുന്ന പ്ലാന്റ് അനുസരിച്ച് നമുക്ക് കൊറിയർ ചാർജും എക്സ്ട്രാ വരുന്നതാണ് കേട്ടോ. അപ്പോൾ DTDC ആണ് നമുക്ക് കൊറിയർ സർവീസ് വരുന്നത്. അതൊക്കെ മൊത്തത്തിലുള്ളൊരു കാര്യം ഞാനങ്ങ് പറയുവാണ് കേട്ടോ ചെയ്തത്. അടുത്ത ജറബറയുടെ പ്ലാന്റ് ഉണ്ട്, 80 രൂപയാണ് നമ്മുടെ പ്ലാന്റിന്റെ റേറ്റ്. അപ്പോൾ ഇത്രയും പ്ലാന്റാണ് സെയിലിനായിട്ട് വന്നേക്കുന്നത്.